കട്ടപ്പന വെള്ളയാംകുടി അങ്കണവാടിയുടെ വാർഷികാഘോഷം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മാതാപിതാക്കൾക്കും കൗമാരക്കുട്ടികൾക്കുമായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കുരുന്നുകളുടെ വിവിധ കലാപരിപാടികളോടെയാണ് വെള്ളയാങ്കുടി 91-ാം നമ്പർ അങ്കണവാടിയിൽ വാർഷികാഘോഷം നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള അംഗൻവാടി നിരസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങള് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോകുന്നതിലുപരി നമ്മൾ വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും അതൊന്നും അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മുടെ കുടുംബത്തിലൊരു വ്യക്തി കല്യാണം കഴിഞ്ഞ് വന്നാൽ നമ്മൾ അതിനെ അവരന്വേഷിച്ച് വന്നില്ല എങ്കിൽ പോലും നമ്മൾ അംഗൻവാടിക്കാരെ വിളിച്ച് അറിയിക്കുക തന്നെ ചെയ്യണം.
പരിപാടിയോടനുബന്ധിച്ച് കൗമാരക്കാർക്കും മാതാപിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. മേഖലയിലെ നിരവധി കൗമാരക്കാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. നഗരസഭാ councillor Rajitha Ramesh, ADS president Manju Satheesh, vice president Jasmine Nawaz, school കൗൺസിലർമാരായ രമ്യ, മിഷ, അങ്കണവാടി വർക്കർ ലതിക ബാലകൃഷ്ണൻ, ഹെൽപ്പർ ധന്യ ജോർജ് എന്നിവർ സംസാരിച്ചു.